ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. നമുക്ക് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്തൊരു ചിക്കൻ കറി. നമ്മളിത് തേങ്ങാപ്പാലിൽ വെക്കുന്നൊരു ചിക്കൻ കറിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് നോക്കിയാലോ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനാണിത്. നിങ്ങൾക്കിനി 1 കിലോ ചിക്കൻ എടുക്കണമെങ്കിലും എടുക്കാം. അപ്പം ഞാനീ പറയുന്നതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. എല്ലുള്ള പീസും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് പീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചുമന്നുള്ളിയാണ്. ഞാനൊരു 10-15 ചുമന്നുള്ളി ഇവിടെ നെടുകെ കീറി വെച്ചിട്ടുണ്ട്. നമ്മൾ സവാള ചേർക്കുന്നില്ല. ചുമന്നുള്ളിയിൽ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായി കറിക്ക്. അതുകൊണ്ട് ചുമന്നുള്ളി മാത്രമേ ചേർക്കാവേ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കൂട്ടിക്കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാൽ. നമ്മൾ തേങ്ങാപ്പാലിലാണ് ഈ കറി വെക്കുന്നത്. അതിനുവേണ്ടി അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയുടെ ഒരു ചെറിയ കപ്പിൽ ഒരു കപ്പും പിന്നെ ഒരു വലിയ കപ്പിൽ 3/4 കപ്പ് തേങ്ങാപ്പാലും എടുത്തിരിക്കുന്നത്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അരമുറി തേങ്ങ പിഴിഞ്ഞെടുത്ത രണ്ടാം പാലും ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ നല്ല കട്ടി തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ പെട്ടെന്ന് എടുക്കാനായിട്ട് ഒരു ചെറു ചൂടുവെള്ളം ഒഴിച്ച് തേങ്ങ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാമേ. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ചുമന്നുള്ളി ഇട്ട് കൊടുത്ത് വഴറ്റുവാണ്. ഇത് ഒരുപാട് അങ്ങ് വഴറ്റുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ആ ഒരു പച്ച മണം ഒന്ന് മാറിയാൽ മതി. ഒരുപാടിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയായത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നിടം വഴി ഒന്ന് വഴറ്റിയെടുക്കാവേ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാമേ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. പെട്ടെന്ന് ചിക്കൻ വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. കൈയെടുക്കാതെ ഒരു 5 മിനിറ്റ് നമ്മൾ ഇങ്ങനെ നല്ല ലോ ഫ്ലെയിമിലല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വഴറ്റിയെടുക്കണേ. ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു വെള്ള കളറാവുന്നിടം വരെ നന്നായിട്ട് 5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാമേ. ഞാനൊരു 5 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർക്കാറുണ്ട്. ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ലേ. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാമേ.
ഇനി നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചാൽ മതി കേട്ടോ. ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വന്ന് ചിക്കൻ ഒരു മുക്കാൽ വേവാവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്നൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണേ. അത് കണ്ടോ, ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരുന്നുണ്ടേ. അങ്ങനെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി ഒരു മുക്കാൽ വേവൊക്കെ ഇപ്പം നമ്മുടെ ചിക്കനായിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാമേ. ഇനി ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് ബാക്കിയും കൂടെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഈ സമയത്ത് തേങ്ങാപ്പാലിന് ചൂടാവാൻ വേണ്ടിയിട്ട് നമുക്ക് തീയൊന്ന് കൂട്ടി കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ച് വീണ്ടും നമുക്ക് വേവിക്കാം കേട്ടോ. അടച്ച് വെക്കുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കണം. എരിവൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഉപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എനിക്ക് ഉപ്പ് കുറവാണ്ട് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലേക്കൊരു 1/4 സ്പൂണ് ഗരം മസാലപ്പൊടി, നമ്മുടെ മസാലയൊക്കെ പൊടിച്ച് വെക്കത്തില്ലേ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം ചിക്കൻ കറി നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മളിത് തിളയ്ക്കാനൊന്നും വിടണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീയങ്ങ് നിർത്തിയാൽ മതി കേട്ടോ. തീ അങ്ങ് ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 ചുമന്നുള്ളി അരിഞ്ഞതൊന്ന് വഴറ്റിയിടാം കേട്ടോ. ചുമന്നുള്ളി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ചാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് ഒഴിക്കുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ദേ ഞാൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ കുറുകിയ ചാറോട് കൂടിയുള്ള തേങ്ങാപ്പാൽ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിവിടെ കഴിക്കാനായിട്ട് വെള്ളയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളയപ്പത്തിനോ പാലപ്പത്തിനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.